Ernakulam Central Police Ernakulam Sessions കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രം അടക്കമുള്ള 10-ലേറെ രേഖകളാണ് നഷ്ടമായത്. കുറ്റപത്രം, postmortem report, casualty register, site plan തുടങ്ങിയ രേഖകളാണ് കാണാതായത്. കേസിന്റെ വിചാരണ തുടങ്ങാനിരിക്കെയാണ് രേഖകൾ കാണാതാകുന്നത്. രേഖകൾ നഷ്ടമായ വിവരം സെഷൻസ് ജഡ്ജി ഡിസംബറിൽ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. abhimanyu കൊലക്കേസിലെ രേഖകൾ കാണാതായത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അന്വേഷിക്കണമെന്ന് SFIയും ആവശ്യപ്പെട്ടു. രേഖകൾ കാണാതായത് ഞെട്ടിച്ചെന്ന് CPM നേതാവ് AK ബാലൻ പറഞ്ഞു. ഹൈക്കോടതി സമഗ്രാന്വേഷണം നടത്തണം. വർഗീയ സംഘടനയാണ് അഭിമന്യുവിനെ കൊലപ്പെടുത്തിയതെന്നും AK ബാലൻ പറഞ്ഞു. എറണാകുളം മഹാരാജാസ് കോളേജിലെ രണ്ടാം വർഷ കെമിസ്ട്രി വിദ്യാർത്ഥിയും SFI നേതാവുമായിരുന്ന അഭിമന്യുവിനെ കൊലപ്പെടുത്തിയ കേസിൽ 26 ക്യാമ്പസ് ഫ്രണ്ട്, പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരാണ് പ്രതിസ്ഥാനത്തുള്ളത്. 2018 ജൂലൈ 1-ന് പുലർച്ചെയാണ് abhimanyu maharajas college ക്യാമ്പസിൽ കൊല്ലപ്പെട്ടത്. ഇതേ കോളേജിലെ അർജുൻ എന്ന വിദ്യാർത്ഥിക്കും കുത്തേറ്റിരുന്നു. മഹാരാജാസിലെ വിദ്യാർത്ഥിയും ഒന്നാം പ്രതിയുമായ മുഹമ്മദ് ചൂണ്ടിക്കാണിച്ചത് പ്രകാരം ഒൻപതാം പ്രതി ഷിഫാസ് അഭിമന്യുവിനെ പിടിച്ചു നിർത്തുകയും സഹൽ കത്തികൊണ്ട് കുത്തുകയായിരുന്നുവെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.